Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജനെ അരുന്ധതി വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഞാൻ ആ കൃത്യസമയത്ത് ഇടപെട്ട് നന്ദനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ മീഡിയക്കാരൊക്കെ അത് വാർത്തയാക്കിയേനെ. പട്ടാ പകല് ഒരു കാർ ഡ്രൈവറെ തട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമം എന്നും പറഞ്ഞ് എത്ര ശക്തിയുണ്ടെന്ന് പറഞ്ഞാലും തലയിൽ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ത്യാഗരാജ, നീ അകത്ത് പോണ്ട കേസാണിപ്പോൾ കഴിഞ്ഞത് എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഈ സമയത്തൊന്നും ത്യാഗരാജൻ ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം പറയുന്നുണ്ട്, മേഡം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നോർത്താണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. ഞാനല്ല അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്തത്, അതാ തനൂജയാണ് ചെയ്തത്. പിന്നീട് തനൂജ അയച്ച ആളുകളിൽ നിന്നും നന്ദുവിനെ ഒരു സ്ത്രീ രക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് മേഡാന്ന് മനസ്സിലായി എന്നൊക്കെ പറയണു. പിന്നീട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡം എന്തിനാ അവനെ രക്ഷിക്കാൻ പോയേ? അവനെ അവർ കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിന് അവനെ അല്ലല്ലോ തീർക്കേണ്ടത്, വലിയ സ്രാവുകൾ വേറെ ഉണ്ടല്ലോ, അവരെ പിടിക്കാനുള്ള വെറുമൊരു എര മാത്രമാണ് നന്ദൻ എന്നൊക്കെ അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, അവനെ അങ്ങനെ തീർക്കാനായിരുന്നെങ്കിൽ എനിക്ക് പണ്ടേ ആകാർന്നു, അതിന് അവനക്ക് എൻ്റെ കമ്പനിയിൽ ജോലി കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവനെ എൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് നിർത്തിയത് തന്നെ അവനിൽ ഞാൻ പല ലക്ഷ്യങ്ങളും കണ്ടുകൊണ്ടാണ്. ഇപ്പോൾ അവൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ അവൻ്റെ രക്ഷകയാണ്. എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്നുള്ള ഒരവസ്ഥയിലേക്ക് അവൻ എത്തണം. അവസാന നിമിഷം മാത്രമേ അവനെ അറിയുള്ളൂ അവൻ്റെ ചന്ദ്രോത്ത് തറവാടിൻ്റെ അടിവേര് മാന്താൻ വന്ന ഒരാളാണ് ഞാനെന്നുള്ള വിവരം. അതുവരെ എല്ലാ കാര്യങ്ങളും രഹസ്യമായി തന്നെ ഇരിക്കണം എന്നൊക്കെ അരുന്ധതി പറയണു. ഞാൻ ആരാണെന്നുള്ള സത്യം അവസാന നിമിഷം മാത്രമേ അവനറിയാൻ പാടുള്ളൂ. ആ പ്രഭാവതിയുടെയും സിദ്ധാർത്ഥൻ്റെയും അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ മുറപ്രകാരമുള്ള അവകാശി അവനല്ലേ, അവനാ കർമ്മങ്ങളെല്ലാം ചെയ്യട്ടെ, അങ്ങനെ ആ പ്രഭയ്ക്കും സിദ്ധാർത്ഥനും മോക്ഷം ലഭിക്കട്ടെ എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഇത് കേട്ട് ത്യാഗരാജന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, തൻ ആ തനൂജയോട് പറയണം ഇനി ഇതുപോലെയുള്ള കളികൾക്കൊന്നും ഇറങ്ങരുതെന്ന്. ഇനിയും അവൾ ഇതുപോലത്തെ കളികൾക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തീർക്കുന്നത് അവളെ ആയിരിക്കും, പറഞ്ഞേക്കാം. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും തനൂജയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും മേഡം. ബലരാമനളിയൻ്റെ സ്വത്തുക്കളെല്ലാം ചേച്ചി അവളുടെ പേരിൽ എഴുതി വെക്കുമെന്നാണ് ഇപ്പം എൻ്റെ സംശയം എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് ബലരാമൻ്റെയും ചന്ദ്രമതിയുടെയും ആരുടെയും കാര്യങ്ങൾ അറിയണ്ട, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. ഞാൻ നോക്കുന്നത് ചന്ദ്രോത്തേക്ക് മാത്രം, അവിടെ ഉള്ള ആരും രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോൾ നന്ദനെ കിട്ടി, ഇനി ചന്ദ്രോത്തുനിന്ന് ഒരു ആളെയും കൂടി എനിക്ക് വേണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ഈ വരവിൻ്റെ ലക്ഷ്യം ചന്ദ്രോത്തെ പ്രഭാവതിയുടെ അവസാനം കാണാൻ വേണ്ടിയിട്ടാണ്. പ്രഭാവതിയുടെ അവസാനം കണ്ടിട്ട് എനിക്കിനി ഒരു മടക്കമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി അങ്ങോട്ട് പോകുന്നുണ്ട്. ത്യാഗരാജൻ അതൊക്കെ നോക്കി ഇങ്ങനെ ആലോചിച്ച് നിൽക്കണു.
പിന്നീട് കാണിക്കുന്നത് ഗിരീഷിൻ്റെ വീടാണ്. ഗിരീഷിൻ്റെ വീട്ടിൽ എല്ലാവരും അത്താഴം കഴിക്കാനായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദു ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഇന്നത്തെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇല്ല അമ്മയെന്ന് ചോദിക്കണു. അപ്പോൾ പ്രഭാവതി ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചിട്ട് പറയുന്നുണ്ട്, അതിന് എന്നും സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ടല്ലോ എന്ന് പറയണു. അപ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, ഇന്നത്തെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും മേഡം എന്ന് പറയുമ്പം പ്രഭാവതി അതെന്താന്ന് ചോദിക്കണു. അപ്പോൾ രജനി പറയുന്നുണ്ട്, ഇന്ന് നന്ദൻ വാങ്ങിക്കൊണ്ടുവന്ന സാമ്പാർ കിറ്റ് വെച്ചാണ് സാമ്പാർ ഉണ്ടാക്കിയത്, അതാണ് അങ്ങനെ പറയണേ. അത് കേട്ടിട്ട് പ്രഭാവതി ആ നേരെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എന്ന് പറയണു. അപ്പോൾ എല്ലാവരും അത് കേട്ട് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, ജോലിക്കാരനായതിൻ്റെ ഒരു മാറ്റം നന്ദുവിനുണ്ട്, അതിന് ദൈവത്തോട് നന്ദി പറയണമെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ശരിക്കും ആ കാട്ടൂരാൻ വക്കീലിനോടാണ് നന്ദി പറയേണ്ടത്. അയാൾ അന്ന് ജോലിയില്ലാന്നും പറഞ്ഞ് എന്നെ പരിഹസിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനൊരു ജോലിയെക്കുറിച്ച് അന്വേഷിച്ചതും എനിക്കിപ്പോൾ ജോലി കിട്ടിയതും. ആദ്യം അയാൾ പറഞ്ഞപ്പം എനിക്ക് അയാളോട് ഭയങ്കര ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ ഇപ്പം എനിക്ക് അയാളോട് ഒരുപാട് നന്ദിയാണ് തോന്നണത്. കാരണം അയാൾ അന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനൊരു ജോലി അന്വേഷിക്കാൻ മുതിർന്നത് തന്നെ. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ കാട്ടൂരാൻ വക്കീലിന് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ട്, അയാൾ ഉറപ്പായിട്ടും സിദ്ധാർത്ഥൻ സാറിനെ വെളിയിലിറക്കും. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, ആദ്യം ഞാൻ അയാളെ കണ്ടപ്പോൾ ഒരു പൊട്ട വക്കീലാന്നാണ് വിചാരിച്ചത്, പിന്നീടാണ് ആ വക്കീലിൻ്റെ പവർ എനിക്ക് മനസ്സിലായതെന്ന് പറയുന്നു. അപ്പം പ്രഭാവതിയും പറയുന്നുണ്ട്, ആദ്യം എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പിന്നീടാണ് അയാളുടെ ശരിക്കുള്ള രീതികൾ മനസ്സിലായെന്ന് പറയുന്നു. അപ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും വക്കീലൊരു പുലിയാണ്, തേവക്കാട്ട് പോയി അവിടുത്തെ വിവരങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരാനൊക്കെ അയാളെ കൊണ്ടേ പറ്റുള്ളൂ. ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, അച്ഛൻ എത്രയും വേഗം ഒന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു എന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, ശരിയാ, അച്ഛനൊന്ന് പുറത്തിറങ്ങി കാര്യങ്ങളെല്ലാം ശരിയായി കഴിഞ്ഞാൽ നമുക്ക് എത്രയും വേഗം ചന്ദ്രോത്തേക്ക് തിരിച്ചു പോകാം. അതുമാത്രം പോരാ, നമുക്ക് ആ തനൂജയുടെ കാര്യത്തിലും ഒരു പരിഹാരം കണ്ടെത്തണം എന്നൊക്കെ പ്രഭാവതി ആ സമയത്ത് പറയുന്നുണ്ട്. പിന്നീട് നന്ദു അവരോട് പറയുന്നുണ്ട്, ആ ത്യാഗരാജൻ വീണ്ടും തല പൊക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താടാ അവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കണം. അപ്പോൾ ഗിരീഷിനും ചോദിക്കുന്നുണ്ട്, ഏ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് മാധവനെയും രാധികേനെയും ശാരികേനെയൊക്കെയാണ്. അപ്പോൾ രാധിക മാധവനോട് ചോദിക്കുന്നുണ്ട്, ജോലിയുടെ കേസിന് പോയിട്ട് എന്തായി, ഒന്നും ശരിയായില്ല എന്ന് പറയുമ്പം ദേവിമോൾക്ക് പറ്റിയ ജോലിയൊന്നും അവിടെ ഇല്ലെന്ന് ചോദിക്കണു. അപ്പോൾ മാധവൻ പറയുന്നുണ്ട്, അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം മാനേജ്മെൻറ്റിന് വളരെയധികം വേണ്ടപ്പെട്ടവരാ, പിന്നെ പുറത്ത് ഉള്ള ജോലികൾക്ക് ഒഴിവുണ്ട്, അതിന് ദേവിമോളെ വിട്ടാൽ ശരിയാവില്ല, ഒരുപാട് വെയിൽ കൊള്ളേണ്ട വരും എന്നൊക്കെ മാധവൻ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ദേവിമോളെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറി പറ്റണം എന്നുള്ള ഇതിലാണ് നടക്കണേന്ന് പറയണു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, എന്തായാലും നന്ദേട്ടന് ജോലി കിട്ടിയതുകൊണ്ട് അത്രയും ഒരു ആശ്വാസമായല്ലോ എന്ന്. അപ്പം മാധവൻ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ഓരോ അവസ്ഥകൾ മാറുന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചന്ദ്രോത്തുകാർക്ക് എന്ത് പ്രതാപമായിരുന്നു, അന്ന് നമ്മളുടെ അവസ്ഥ മോശമായിരുന്നു, ഇന്നിപ്പം കാര്യങ്ങളാകെ തലതിരിഞ്ഞു. എനിക്കിപ്പോൾ ജോലിയുള്ളത് കൊണ്ട് നമ്മൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരുടെ അവസ്ഥ വളരെ മോശമല്ലേ എന്നൊക്കെ മാധവൻ ഇങ്ങനെ പറയണു. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർക്ക് പരസ്പരം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റി, എല്ലാവരും തമ്മിലൊരു യോജിപ്പിലും എത്തി എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇപ്പം അവർക്ക് എല്ലാവരും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവരുടെ പ്രതാപകാലത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നവരാരും അവർക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അവരെ തിരിഞ്ഞു നോക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറ് എത്ര നല്ല മനുഷ്യനായിരുന്നു, സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം വരും, ആ സാറിന് ഈ അവസ്ഥ വന്നല്ലോ എന്ന് പറയുമ്പോൾ മാധവൻ പറയുന്നുണ്ട്, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല മോളെ, ഇതൊന്നും നമ്മളുടെ കയ്യിലില്ലല്ലോ, മുകളിലുള്ളൊരു ശക്തിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പിന്നീട് മാധവൻ പറയുന്നുണ്ട്, വൈകാതെ തന്നെ ചന്ദ്രോത്തുകാർക്ക് അവരുടെ സ്വത്തുക്കളും പ്രതാപമൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. അപ്പം ശാരിക പറയുന്നുണ്ട്, പ്രഭാന്റി പഴയ പ്രഭാന്റി ആകാതിരുന്നാൽ മതി എന്നും പറഞ്ഞ് ശാരിക അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കേസും പ്രശ്നങ്ങളൊക്കെ തീർന്ന് ചന്ദ്രോത്ത് വീട് അവർക്ക് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. ദേവിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു സമാധാനം ഇല്ലയെന്നും പറഞ്ഞ് രാധിക അങ്ങോട്ട് വിഷമത്തോടുകൂടി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനെയാണ്. അപ്പോൾ ത്യാഗരാജൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തതും ആരാന്ന് ചോദിക്കുമ്പോൾ നന്ദനാടാന്ന് പറയുന്നു. നിനക്കെന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രോത്തുകാരുടെ പുറകെയുള്ള നടപ്പ് നിന്റെ നിർത്താറായില്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയണേന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഗുണ്ടകളെ അയക്കുമ്പം നല്ല ചങ്കുറപ്പുള്ള ഗുണ്ടകളെ അയക്കണം, തോക്ക് കാണുമ്പോൾ മുട്ട് പറിക്കുന്നവരെ അയച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ സ്വപ്നം കാണുവാണോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, വൈകാതെ നീ സ്വപ്നം കണ്ടു തുടങ്ങും. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ അയച്ച ഗുണ്ടകളായിരുന്നെങ്കിൽ അവർ പേടിച്ച് ഓടൂലായിരുന്നു, നിന്നെയും കൊണ്ടേ പോവുള്ളായിരുന്നു എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഞാനെല്ലാം നിർത്തി ജീവിക്കാനുള്ള ഓട്ടത്തിലാണ് ഞാനും എൻ്റെ കുടുംബമെന്ന്. ഇത് കേട്ടുകൊണ്ട് പ്രഭാവതി വരുന്നുണ്ട്. പ്രഭാവതി വന്ന് നിൽക്കുന്നത് നന്ദു കാണുന്നില്ല. പ്രഭാവതി ഇങ്ങനെ ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് നന്ദു ത്യാഗരാജനോട് പറയുന്നുണ്ട്, നിൻ്റെ വഴിയിലേക്ക് ഞങ്ങൾ വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്ടേരെ. കേസ് കോടതിയിൽ നടക്കുന്നുണ്ടല്ലോ, അത് കോടതി വഴി നടന്നോളും. പിന്നെ തല്ലി തീർക്കാനാണെങ്കിൽ ഞാൻ നിന്നെ വിടൂല, ഞാൻ നിന്നെ തീർത്ത് കളയും എന്നൊക്കെ നന്ദു പറയണത് ഇങ്ങനെ പ്രഭാവതി കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നന്ദു ത്യാഗരാജനെ കുറേ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ത്യാഗരാജൻ ഫോൺ കട്ട് ചെയ്തിട്ട് ദേഷ്യത്തോടു കൂടി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് പ്രഭാവതി നന്ദൻ ഫോൺ വച്ചതും നന്ദനെ വിളിക്കുന്നുണ്ട്. അത് കേട്ട് നന്ദനൊന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ആരോടാ നന്ദ നീ സംസാരിച്ചുകൊണ്ടിരുന്നത്, ഭയങ്കര സീരിയസ് ആയിട്ടാണല്ലോ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ഓഫീസിലെ കാര്യമല്ലേ, അപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ സംസാരിക്കേണ്ടി വരുമെന്ന് നന്ദൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, കർശനമായ നടപടികൾ എടുക്കേണ്ടടുത്ത് അങ്ങനെ തന്നെ നമ്മൾ പെരുമാറണം, ഇല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടാവും. ആ സമയത്ത് ദേവി അങ്ങോട്ട് വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്നതാണ്, ഓഫീസിലുള്ള സ്റ്റാഫിനോട് ഇവൻ കർശനമായി പെരുമാറുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചതെന്നൊക്കെ പറയണു. പിന്നീട് ത്യാഗരാജൻ തനുജയെ ചെന്ന് നല്ല വഴക്ക് പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാതെ നന്ദനെ തട്ടിക്കൊണ്ടുവരാൻ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയോ, ഇനിയിപ്പോൾ ആ നന്ദനും പ്രഭാവതിയും എൻ്റെ നേരെ തിരിയും, അത് മാത്രമല്ല, എന്നോട് അരുന്ധതി മേഡം പറഞ്ഞത് അതിനൊന്നും നിൽക്കരുതെന്നാണ്. ഇനിയിപ്പോൾ നീ അതുപോലെ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ അരുന്ധതി തന്നെ നിനക്ക് നല്ല പണി തരുമെന്നാണ് പറഞ്ഞേക്കണേ. അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത പണിക്ക് നടക്കാതെ നീ നിൻ്റെ പണി നോക്കി നടക്കുന്നൊക്കെ പറഞ്ഞ് ത്യാഗരാജൻ തനുജയെ നല്ല ചീത്ത പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് തനുജയ്ക്ക് ത്യാഗരാജനോട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ തനുജ ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടനൊക്കെ ഇത്രയും നാളും നല്ല തൻ്റെ ഇടം ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ആ തൻ്റെ ഇടമൊക്കെ എവിടെയാണ് പോയത്? ത്യാഗരാജൻ ചേട്ടൻ ആരെയും പേടിക്കണേന്നൊക്കെ ചോദിക്കണു. എനിക്ക് ആരെയും പേടിയൊന്നുമില്ല, പക്ഷേ നിൻ്റെ പ്രവർത്തികൾ എനിക്കത്ര ഇഷ്ടപ്പെടണമൊന്നുമില്ല. നീ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത് എന്നൊക്കെ പറയണു. ആ സമയത്ത് ചന്ദ്രമതി വരുന്നുണ്ട്. ചന്ദ്രമതി എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഇവൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് നടക്കുവാണ്. ആ നന്ദുവിനെ തട്ടിക്കൊണ്ടുപോകാൻ കുറേ ഗുണ്ടകളെ ഇവൾ അയച്ചു. ആ ഗുണ്ടകളിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി അതിൻ്റെ പ്രശ്നത്തിൻ്റെ പുറകെ നടക്കാനൊന്നും എനിക്ക് നേരമില്ല. അതുകൊണ്ട് ചേച്ചി തന്നെ ഇവളോട് മര്യാദയ്ക്കിരിക്കാൻ പറയാന്നൊക്കെ പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും നന്ദു അരുന്ധതിയെ വിശ്വസിച്ച് അരുന്ധതി പറയണത് പോലെയൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതകളൊക്കെയാണ് ഇതിലിനി കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം.